സുസ്ഥിര ജലവികസനവും വിഭവ പരിപാലനവും ലക്ഷ്യമിട്ട് ജലവിഭവ വകുപ്പ് വെള്ളിയാഴ്ച കട്ടപ്പനയിൽ vision 2031 സംസ്ഥാനതല സെമിനാർ നടത്തും. സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ ആറ് വിഷയങ്ങളിൽ പാനൽ ചർച്ചകൾ നടക്കും. പൊതുജനങ്ങൾ, വകുപ്പിലെ വിദഗ്ധർ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, അധ്യാപകർ, ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ 1000 പേർ പങ്കെടുക്കും. കട്ടപ്പനയിൽ ചേർന്ന യോഗത്തിൽ പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
രാവിലെ 9-ന് രജിസ്ട്രേഷൻ, 9:30-ന് ജലസേചന വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വിശ്വനാഥ സിൻഹ ആമുഖ പ്രഭാഷണവും റിപ്പോർട്ട് അവതരണവും നടത്തും. 10-ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. 10:30 മുതൽ 3 വരെ ആറ് പ്രധാന വിഷയങ്ങളിലും അവയുടെ ഉപവിഷയങ്ങളിലും പാനൽ ചർച്ചകൾ നടക്കും. 3-ന് vision ഡോക്യുമെന്റ് അവതരണത്തോടെ സമാപനം. പാനൽ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന്റെ ഭാവി ജലനയങ്ങൾക്ക് മാർഗനിർദ്ദേശമാകുന്ന രീതിയിൽ തയ്യാറാക്കുന്ന vision 2031 വികസന രേഖ അവതരിപ്പിക്കും. എല്ലാവർക്കും സുസ്ഥിരമായ ജലവിതരണ സംവിധാനങ്ങൾ ഉറപ്പാക്കൽ, മലിനീകരണ നിയന്ത്രണം, ശുദ്ധീകരണ സാങ്കേതിക വിദ്യകൾ, ജല പുനരുപയോഗം, ഭൂഗർഭജല സംരക്ഷണം, റീചാർജ്, സുസ്ഥിരമായ ഉപയോഗം, സുസ്ഥിര ജലസംരക്ഷണവും വിഭവ പരിപാലനവും, സമഗ്ര ജലവിഭവ പരിപാലനം, കനാൽ അറ്റകുറ്റപ്പണികൾക്കുള്ള നൂതനവും ചെലവ് കുറഞ്ഞതുമായ സാങ്കേതിക വിദ്യകൾ എന്നീ വിഷയങ്ങളിലാണ് പാനൽ ചർച്ചകൾ. കട്ടപ്പനയിൽ ചേർന്ന യോഗത്തിൽ പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ചർച്ചയിൽ പങ്കെടുക്കുക. ആയിരത്തോളം പേരാണ് ഈ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് വിവിധങ്ങളായ വിഷയങ്ങളിൽ ഇടപെട്ടു സെമിനാറിന്റെ ഭാഗമാകുവാനും കട്ടപ്പനയിൽ എത്തിച്ചേരുക. എല്ലാവർക്കും സുസ്ഥിരമായ ജലവിതരണ സംവിധാനം ഉറപ്പാക്കൽ. 2031 ആകുമ്പോൾ എല്ലാ കുടുംബങ്ങളിലും ശുദ്ധജലം കൃത്യമായി എത്തിയെന്ന് ഉറപ്പുവരുത്താൻ കഴിയും. ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെ ഇപ്പോൾ തന്നെ നമുക്കതിന് സാധ്യമാകുന്ന സ്ഥിതിയുണ്ട്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ ഗ്രാമീണ കുടിവെള്ള പദ്ധതി വാട്ടർ അതോറിറ്റി മുഖാന്തരം നടപ്പിലാക്കാൻ കഴിഞ്ഞത് 17 ലക്ഷം കുടുംബങ്ങളിൽ മാത്രമായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട്
ADM Shaiju Jacob, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, idukki താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, കട്ടപ്പന നഗരസഭാ chairperson Beena Tomy, vice chairman advocate K J Benny, നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ, വിവിധ രാഷ്ട്രീയ, വ്യാപാര, സന്നദ്ധ സംഘടനാ നേതാക്കളായ വി ആർ സജി, മാത്യു ജോർജ്, ജിൻസൺ വർക്കി, സിജോമോൻ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.